ഹലോ, ഇന്ന് ഞങ്ങൾ സിൽവർ സ്റ്റോമിന്റെ തന്നെ സ്നോ സ്റ്റോമിലേക്കാട്ടോ വന്നിരിക്കുന്നത്. കുറേ നാളായിട്ടോ ഇവിടെ വന്നം വന്നെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ എത്തി ടിക്കറ്റൊക്കെ എടുത്തിട്ടോ. ഒരാൾക്ക് അഞ്ഞൂറ്റെഴുപത് രൂപയാട്ടോ ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ കയറി കേട്ടോ. കയറുമ്പോൾ തന്നെ നമുക്കവർ ജാക്കറ്റ്, ഷൂവ്, കയ്യിലിടുന്ന ഗ്ലൗസ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും തരും കേട്ടോ. നമ്മളവിടെ ഇരുന്ന് അതൊക്കെ പയ്യെ പയ്യെ എടുത്തിടുക. ഇട്ട് കഴിഞ്ഞ് ഞങ്ങളവിടെ നേരെ ഇരുന്ന് കുറേ നേരം ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അവിടെ കയറി കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് മിനിറ്റാട്ടോ നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ നമ്മളുടെ ഒപ്പമുള്ള ഒരു സെക്ഷനിലെ ആൾക്കാരെ മൊത്തം ഒരുമിച്ച് നേരെ അങ്ങോട്ട് കയറ്റി കേട്ടോ. കയറുമ്പോൾ തന്നെ നല്ല തണുപ്പ് നമുക്ക് ഫീലാവും കേട്ടോ. അത്ര ആ ചൂടത്തുനിന്ന് നമുക്ക് പെട്ടെന്ന് നമ്മൾ കയറുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പ് നമുക്ക് ഫീലാവും കേട്ടോ. പിന്നെ അവിടെ രണ്ട് മൂന്ന് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഫോട്ടോസൊക്കെ എടുത്തു തരും. പിന്നെ നമുക്കത് ഇതൊക്കെ കഴിഞ്ഞ് ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്ത് പോകുമ്പോൾ നമുക്കത് മേടിക്കാം കേട്ടോ. ഓരോരോ സൈസിലൊക്കെ അവൈലബിൾ ആട്ടോ. വലിയ സൈസിന് ഇരുന്നൂറ് രൂപ, ചെറിയ സൈസിന് നൂറ്റമ്പത്, അങ്ങനെ ഓരോരോ സൈസിലൊക്കെ അത് അവൈലബിൾ ആട്ടോ. അവർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്കത് പ്രിൻ്റൊക്കെ എടുത്ത് തരും. പിന്നെ ഇവിടെ ഓരോ സ്ഥലത്തു നിന്ന് അവർ നല്ല നല്ല ഫോട്ടോസൊക്കെ എടുത്ത് തരും കേട്ടോ. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ സ്നോ ഒക്കെ വാരി കളിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഈ സ്നോ ഒന്നും കണ്ണി പോവരുതെന്ന് പ്രത്യേകം അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറം തന്നെ നമുക്ക് ടീയുടെ ഒരു ഷോപ്പ് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. Tea shop, black tea, masala tea, അങ്ങനെ കുറേ ടീകളൊക്കെ ഉള്ളൊരു ഷോപ്പ് അവിടെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ. പിന്നെ ഇതുപോലത്തെ സ്ലൈഡ് ചെയ്യുന്ന ഇഷ്ടംപോലെ ആക്ടിവിറ്റീസ് ഒക്കെ അവിടെ അവൈലബിൾ ആട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ ഡി ജെ ഉണ്ട്. അങ്ങനെ ഓരോരോ ആക്ടിവിറ്റീസ് കിഡ്സിന് മാത്രമായിട്ട് തന്നെ ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പിള്ളേരെ കൊണ്ടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അവർക്ക് ഈ വലിയ വലിയ ആക്ടിവിറ്റീസിലൊന്നും കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് തന്നെയായിട്ട് ഒരു കിഡ്സ് ഏരിയ ഉണ്ട്. അങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷൻ വൈസ് നമുക്ക് അവിടെ ഉണ്ട് കേട്ടോ. അതിലും ഫോട്ടോഗ്രാഫേഴ്സ് വന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുത്ത് തരും പിള്ളേരുടെ. പിന്നെ ഞങ്ങൾ സ്ലൈഡിങ്ങിലൊക്കെ കയറി അങ്ങനെ ഓരോരോ ആക്ടിവിറ്റീസ്, ഒട്ടുമിക്ക ആക്ടിവിറ്റീസിലും ഞങ്ങൾ കയറി കേട്ടോ. കയറി അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാട്ടോ ഞങ്ങൾ പോകുന്നത്. അത് നാൽപ്പത്തഞ്ച് മിനിറ്റാട്ടോ മൊത്തം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ താഴത്തിറങ്ങിയപ്പോഴത്തേക്കും ഡി ജെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം അവിടെ നിന്ന് ഡി ജെ ഒക്കെ കണ്ട് കുറച്ച് നേരം അത് കൂടെയൊക്കെ നടന്ന് സ്നോ ഒക്കെ വാരി കളിച്ച് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, bye. അപ്പോൾ വേറൊരു വീഡിയോ ആയി പിന്നെ കാണാം.